നിഗൂഢതകളുടെ കൂമ്പാരമാണ് നമ്മുടെ നാട്. അങ്ങനെയുള്ള നാട്ടിൽ അധികമാരും കേട്ടുപരിചയമില്ലാത്ത വാഴ്ത്തപ്പെട്ട ആയോധന വീരന്റെ കഥ പറയാം. ടിപ്പുവിനും പഴശ്ശിക്കും ഏടിക്കും ബീസിക്കും ചിലപ്പോൾ ക്രിസ്തുവിനു മുമ്പുമായി നടന്ന കഥ. വടക്കൻ നാട്ടിൽ കേട്ടുപരിചയമില്ലാത്ത ഒടിവിദ്യ വഴി ദൈവക്കരുവായി മാറേണ്ടി വന്ന ഒരു യോദ്ധാവിന്റെ കഥ. പുലിമറഞ്ഞ തൊണ്ടച്ചനെ അറിയോ നിനക്ക്?
പുലിമറഞ്ഞ തൊണ്ടച്ചനോ? അതാരാണ്?
പതിനെട്ട് കളരിയിൽ ആശാനായവൻ, പുലിയായും നരിയായും മാനായും മയിലായും മാറാൻ പറ്റുന്നവൻ നമ്മുടെ തൊണ്ടച്ചൻ.
എന്ത് എന്ത്?
നിക്ക് നിക്ക്, കഥ മുഴുവനായി പറഞ്ഞു തരാം. കുഞ്ഞിമംഗലത്ത് ചേണിച്ചേരി വീട്ടിൽ കുഞ്ഞമ്പു നായർക്ക് കൃഷിയിടത്തിൽ പണിയെടുക്കുവാൻ തിരുവർക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് പേരായിരുന്നു വള്ളിക്കുടിച്ചി വിരുതിയും മണിയൻ കാഞ്ഞാനും. അവരുടെ മകനാണ് ഈ കാരി.
കാരിയോ? അതാരാ? അപ്പൊ തൊണ്ടച്ചൻ?
അതാണ് ഞാൻ പറഞ്ഞ പുലിമറഞ്ഞ തൊണ്ടച്ചൻ. തൊണ്ടച്ചന്റെ ആദ്യകാല പേരായിരുന്നു കാരി. തന്റെ ചെറുപ്പകാലത്ത് അക്ഷരവിദ്യാഭ്യാസം പഠിക്കാൻ ചെമ്പടിയാർ ഗുരുക്കളുടെ അടുത്ത് കാരി പോകുമ്പോൾ ആ നാട്ടിലെ ജന്മിയുടെ സമപ്രായക്കാരനായ മകൻ ഒരു പ്രകോപനവുമില്ലാതെ ഉയർന്നു ചാടി കാരിയുടെ നെഞ്ചിൽ ഒരു ചവിട്ട് ചവിട്ടി. മലർന്നടിച്ചു വീണ കാരി അവിടെ സങ്കടപ്പെടുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തില്ല. പകരം കാരി ചിന്തിച്ചു, എങ്ങനെയാണ് തന്റെ സമപ്രായക്കാരനായ ആ ബാലൻ ഉയർന്നു ചാടി തന്നെ ചവിട്ടിയത് എന്ന്. കാര്യം മനസ്സിലാക്കി പോയ കാരി അവസാനം കാര്യം മനസ്സിലാക്കി, അത് കളരിയാണെന്ന്.
വലതുകോൽ, ഇടതുകോൽ, വലതു ചുഴ്.
കളരി പഠിക്കാൻ ആ കുഞ്ഞുകാരിക്ക് ആഗ്രഹമുണ്ടായി. എന്നാൽ താഴ്ന്ന ജാതിക്കാരനായ കാരിക്ക് കളരിയിൽ പ്രവേശനമില്ലായിരുന്നു. അപ്പോഴാണ് തന്റെ മാതാപിതാക്കളുടെ മുതലാളിയായിരുന്ന ചേണിച്ചേരി കുഞ്ഞമ്പു നായർ പരിഹാരം കണ്ടത്. തന്റെ പേരും മേൽവിലാസവും മാറ്റിപ്പറയുവാൻ അനുവദിച്ചു. അപ്രകാരം കാരി മാടായിക്കളരി, നിക്കണ്ണം കളരി തുടങ്ങി പതിനെട്ട് കളരിയിൽ ചേർന്ന് കളരി പഠിച്ചു. കൂടാതെ ചോദ്യാർ കളരിയിൽ നിന്നും ആൾമാറാട്ട കളരിയും പഠിച്ചു.
എന്നിട്ട്?
തുടർന്ന് യുവാവായ കാരി മാടായിക്കളരിയിൽ തിരിച്ചു വന്നതിന് ശേഷം ഗുരുക്കൾ സ്ഥാനം ഏറ്റെടുത്തു. മന്ത്രവാദ ഗുരുക്കളായി മന്ത്രവാദം നടത്തുവാനുള്ള അനുവാദം ചേണിച്ചേരി കുഞ്ഞമ്പു നായരും കാരിക്കു നൽകി. കുറെ കാലം അവിടെയുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളെ കാരി കളരി പഠിപ്പിച്ചു. ആ ഇടക്കാണ് അള്ളടം നാട്ടിലെ തമ്പുരാന്റെ വിഭ്രാന്തി ചികിത്സിക്കുവാൻ വിളി ആറ് തവണ വന്നത്. അപ്പോഴൊന്നും കുഞ്ഞമ്പു നായർ കാരിയെ പോകുവാൻ അനുവദിച്ചില്ല. ഏഴാമത് ചെമ്പോല പ്രമാണമാണ് വന്നത്. കാരിയെ അയച്ചാൽ പകുതി സ്വത്ത് തരാമെന്ന് തരവിൽ എഴുതിയിരുന്നു. അങ്ങനെ നമ്മളെ കാരിഗുരുക്കളും ശിഷ്യന്മാരും അള്ളടം നാട്ടിലേക്ക് പുറപ്പെട്ടു.
മന്ത്രവാദം തുടങ്ങി തമ്പുരാന്റെ വിഭ്രാന്തിയും മാറിത്തുടങ്ങി. തമ്പുരാന്റെ വിഭ്രാന്തി മാറിയപ്പോൾ തമ്പുരാക്കന്മാരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. പൊതുവെ താഴ്ന്ന ജാതിക്കാരെ കളരി പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കാരിയോട് അവർക്ക് നല്ലൊരു ദേഷ്യമുണ്ടായിരുന്നു. ചെമ്പോല പ്രകാരം സ്വത്ത് പകുതി തരണമെങ്കിൽ പുലിപ്പാലും നരിജടയും കൊണ്ടുവരണമെന്നായി കൽപ്പന. നമ്മുടെ ഗുരുക്കളാരാ ആള്? ഗുരുക്കൾക്ക് ആൾമാറാട്ട വിദ്യയും അറിയാമല്ലോ. വീട്ടിൽ പോയി എല്ലാവരോടും തന്റെ ഉദ്ദേശം കാരി പറയുന്നു. രാത്രി താൻ പുലിവേഷം കെട്ടി വരുമ്പോൾ അരി കഴുകിയ വെള്ളം മുഖത്തൊഴിക്കണമെന്നും പച്ചച്ചാണക വെള്ളത്തിൽ ചൂലുമുക്കി അത് മുഖത്തടിക്കണമെന്നും ഭാര്യയെ കാരി ചട്ടം കെട്ടി.
എന്നിട്ട് കാരി പുലിവേഷം കെട്ടിയോ?
ആ കാരി കാട്ടിൽ ചെന്ന് പുലിവേഷം കെട്ടി പുലിരൂപത്തിൽ പുലിപ്പാലും നരിജടയും കൊണ്ടുവന്ന് കോവിലകപ്പടിയിൽ വെച്ചു. അതേ വേഷത്തിൽ രാത്രി വീട്ടിലെത്തി. രാത്രി പുലി വരുന്നത് കണ്ട് കാരിയുടെ ഭാര്യ ഭയന്നു വാതിൽ തുറന്നില്ല. കാരി ചെയ്യാൻ പറഞ്ഞതൊക്കെ ഭാര്യ അവിടെ മറന്നു. പുലിയാകട്ടെ പുരതുള്ളി അകത്ത് കയറി അവളെ പിളർന്നു തിന്നു. സ്വന്തം രൂപം തിരിച്ചെടുക്കാനാവാതെ കാരി പുലിയായി അവിടെ നിന്നും മറഞ്ഞു പുലിപ്പാതാളത്തിൽ ലയിച്ചു. നാളുകൾക്കിടയിൽ അള്ളടം തമ്പുരാനി ബാധയിളകി. പുലിയായി മറഞ്ഞ കാരിയുടെ കോപമാണെന്ന് കണ്ട് ചേണിച്ചേരി കുഞ്ഞമ്പുവിന് സ്വത്തിന്റെ പാതി നൽകി കാരിയുടെ രൂപം സ്വർണം കൊണ്ടുണ്ടാക്കി കാരിഗുരുക്കളുടെ തെയ്യം കെട്ടിയാടിക്കുവാൻ തുടങ്ങി. പുലിയായി മറഞ്ഞതുകൊണ്ട് പുലിമറിഞ്ഞ തൊണ്ടച്ചനെന്നും കാരിഗുരുക്കളുടെ ഈ തെയ്യത്തെ വിളിക്കുന്നു.
പോര തന്നെ എന്നേതാകുന്നതാമെ പോര തന്നെ എന്നേതാകുന്നതാം.